diyakrishnaയ്ക്കും sindhukrishnayക്കും നേരെ വിമർശനം ശക്തമാകവെ വിഷയം ചൂടുപിടിക്കുന്നു. വിവാദത്തിന് കാരണമായ വ്ലോഗിന്റെ കമന്റ് ബോക്സിൽ ഭൂരിഭാഗവും നെഗറ്റീവ് കമന്റുകളാണ്. ഒരു ചിക്കൻ കറി ഇത്രയും വലിയ വിഷയമാകുമെന്ന് ദിയയും സിന്ധു കൃഷ്ണയും പ്രതീക്ഷിച്ചതേയില്ല. എന്നാൽ കാര്യങ്ങൾ ഇവരുടെ കയ്യിൽ നിന്ന് പോകുന്ന സാഹചര്യമാണ്. ദിയയുടെ കടുത്ത ആരാധകർ പോലും ഇക്കാര്യത്തിൽ ദിയയെയും സിന്ധു കൃഷ്ണയെയും വിമർശിക്കുന്നു. ചിക്കൻ കറി വിളമ്പുമ്പോൾ ലെഗ് പീസ് തികയാതെ വരുന്നു. മൂത്ത കുട്ടിക്ക് ലെഗ് പീസ് വേണ്ട എന്ന് സിന്ധു പറയുന്നു. അശ്വിനോട് ദിയയും സിന്ധുവും ഒട്ടും ബഹുമാനം കാണിക്കുന്നില്ല എന്നാണ് വിമർശനം. അശ്വിൻ ഇത്രയും അപമാനം സഹിച്ച് എന്തിന് ഭാര്യ വീട്ടിൽ താമസിക്കുന്നു എന്ന ചോദ്യം ശക്തമാണ്. സ്വന്തം വീട്ടിൽ പോയി ഇടയ്ക്ക് നിന്നിട്ട് വന്നാൽ പോരെ എന്നാണ് ഒരാൾ കമന്റ് ബോക്സിൽ ഉപദേശിച്ചത്. ദിയ അശ്വിന്റെ വീട്ടിൽ ഒരു ദിവസം പോലും താമസിക്കുന്നില്ല. പിന്നെ അശ്വിൻ എന്തിന് ഇവിടെ താമസിക്കണം? നിങ്ങളുടെ കാര്യത്തിൽ സങ്കടം തോന്നുന്നു എന്നാണ് മറ്റൊരു കമന്റ്. ഇതിന് ദിയ മറുപടി നൽകുന്നുണ്ട്. ഞാനൊരു കുഞ്ഞിന് ജന്മം നൽകി. അപ്പോൾ എൻ്റെ അമ്മയാണ് എൻ്റെ കാര്യങ്ങൾ നോക്കുക, അവൻ്റെ അമ്മയല്ല. ഇത്രയും ലക്ഷറിയിലാണ് വളർന്നതെങ്കിലും ഡെലിവറിക്ക് ശേഷം എൻ്റെ ബോഡി ദുർബലമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ താമസിക്കും, അവൻ്റെ വീട്ടിലല്ല. കുഞ്ഞിൻ്റെ ആദ്യ ദിനങ്ങളിൽ കുഞ്ഞിന് അച്ഛൻ്റെയും അമ്മയുടെയും സാമീപ്യം വേണം. ഇത് തൊണ്ണൂറുകൾ കഴിഞ്ഞിട്ടല്ല. വെറുതെ ഒരു വിസിറ്റിങ്ങിന് പോവാൻ വേണ്ടിയിട്ട് ഇത് സൂ അല്ല എന്നാണ് ദിയ പറഞ്ഞ മറുപടി.